ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച ചിന്താമണി പശു വിൽപ്പനയ്ക്കുണ്ട്. പശു ഇന്നലെ രാവിലെ പ്രസവിച്ചതാണ്. കാളക്കുട്ടി നല്ല ക്വാളിറ്റിയിൽ വരുന്ന എച്ച് എഫിൽ വരുന്ന ഒരു കാളക്കുട്ടിയാണ്. രണ്ടാം പ്രസവം വരുന്ന പശുവാണ്. ആറ് പല്ലിൽ രണ്ടാം പ്രസവം വരുന്ന നല്ല ഇടനീളവും പൊക്കവുമുള്ള ചിന്താമണി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കഴിഞ്ഞ കറവയിൽ രണ്ട് നേരം കൂടി ഇരുപത്തിരണ്ട് ലിറ്റർ വരെ പാല് കറന്നു പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. അതിനുള്ള എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. പശു എച്ച് എഫ് ക്രോസ് വരുന്ന പശുവാണ് അല്പം. അപ്പോൾ ഏകദേശം ഈ പ്രസവത്തിൽ നമ്മളൊരു ഇരുപത് ലിറ്ററിന് മുകളിൽ ഇരുപത്തിനാലിനകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നു. പശു നല്ല ക്വാളിറ്റിയിലാണ്. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ ഇത് ആദ്യം തുടക്കത്തിൽ കണ്ടത് പ്രസവിച്ച ഇന്നലത്തെ വീഡിയോയും ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ്. അതായത് ഇന്ന് രാവിലെ എടുത്ത വീഡിയോ. ഇന്ന് രാവിലത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുട്ടിയെ വിട്ട് രാവിലെ ഒരു ലക്ഷം രണ്ട് ലിറ്ററോളം പാല് അകിടിൽ നിന്ന് കുടിപ്പിച്ചതിന് ശേഷം എടുത്ത വീഡിയോ. കറന്നിട്ടില്ല, കറക്കാൻ മുന്നേ എടുത്തതാണിത്. എന്തായാലും ഇന്നലെ പ്രസവിച്ചപ്പോൾ രണ്ട് നേരം കൂടി മഞ്ഞപ്പാല് തന്നെ ഒരു പതിനാറ് ലിറ്ററോളം രണ്ട് നേരത്തെ കറവിൽ നമുക്ക് മഞ്ഞപ്പാല് കിട്ടിയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ കുട്ടിയെ വിട്ട് കുടിപ്പിച്ച് കുടിപ്പിച്ചതിന് ശേഷം വീഡിയോ എടുത്തു. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ രാവിലെ കറന്നപ്പോൾ തന്നെ ഒരു ഏഴ് ഏഴരയ്ക്ക് മുകളിൽ പാല് രണ്ടാം ദിവസം രാവിലെ കറന്നു. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ല തീറ്റയും കുടിയിലും ഇടനീളത്തിലും ബ്രീഡിലും വരുന്ന പശുവാണ്. ഫാമിനൊക്കെ പറ്റിയ പശുവാണ്. അപ്പോൾ വീട്ടുകാർക്കായാലും കൊള്ളാമെന്നുള്ള പശുവാണ്. ഒരു ശീലക്കേടുമില്ല. നല്ല തീറ്റയും കുടിയിലും വരുന്ന ചിന്താമണി ക്വാളിറ്റി പശുവാണ്. നല്ല പാൽ ഞരമ്പുണ്ട്. അകിട് തൂക്കുമടിയൊന്നുമല്ല. നാല് ബട്ടൺ കാമ്പാണ്. കറന്നു വിട്ടാൽ വറ്റുന്ന ടൈപ്പിലുള്ള അകിടാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ Poovar K K dairy farm. ഇന്ന് രണ്ടാമത്തെ ദിവസം പശു പ്രസവിച്ചിട്ട്, ഇന്നലെയാണ് പശു പ്രസവിച്ചത്. അതായത് വെള്ളിയാഴ്ച രാവിലെയാണ് പശു പ്രസവിച്ച് ഇന്നിപ്പോൾ ശനിയാഴ്ച എടുക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റ് കൂടുതൽ വിവരങ്ങളൊക്കെ എനിക്ക് അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ അതിൽ വീഡിയോയിൽ അപ്ലോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വീഡിയോയിലൂടെ ചേർത്ത് നമ്പർ. അല്ലെങ്കിൽ എന്നെ വാട്സപ്പ് ചെയ്താലും മതി, ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും വിളിച്ചാൽ മതി, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.